Hi friends, welcome to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു സൈഡ് ഡിഷിൻ്റെ റെസിപ്പിയായിട്ടാണ്. അതായത് തക്കാളി കുറുമയുടെ ഒരു റെസിപ്പിയാണ്. നമുക്ക് ചോറിൻ്റെ കൂടെ ചപ്പാത്തിയുടെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു ടേസ്റ്റായിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പം നമ്മൾ ഒട്ടും താമസിക്കേണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. തക്കാളി കുറുമ ഉണ്ടാക്കാനായിട്ട് ഞാൻ 3 തക്കാളി എടുത്തിട്ടുണ്ട്. ഒരു മീഡിയം സൈസാണ്, കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നതായിരിക്കുന്നു. നമുക്ക് 3 തക്കാളി എടുത്തിട്ടുണ്ട്, പച്ചമുളകും എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്യണം. തക്കാളി മേൽഭാഗം കട്ട് ചെയ്ത് നമുക്ക് കളഞ്ഞതിന് ശേഷം നമുക്ക് അരച്ചെടുക്കാൻ, അപ്പോൾ പിന്നെ എങ്ങനെ വേണമെങ്കിലും ഒന്ന് കട്ട് ചെയ്തിട്ടിരുന്നാൽ മതി. തക്കാളിയൊക്കെ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഒരു അരപ്പ് അരയ്ക്കാനുണ്ട്, മസാല അരയ്ക്കണം. അതിനായിട്ട് ഞാനിതവിടെ കപ്പലണ്ടി എടുത്തിട്ടുണ്ട്. കപ്പലണ്ടി തൊലി കളഞ്ഞ് എല്ലാം തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുത്തതാണ്. അതൊന്ന് മിക്സിയിലെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതേപോലെ തന്നെ പെരിഞ്ജീരകം ഒരു നുള്ള് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ കശകശ കുറച്ച് ഇട്ട് കൊടുക്കാം. 2 പട്ട ഇട്ട് കൊടുക്കും. നമുക്കിതെല്ലാം ഒന്ന് അരച്ചെടുക്കണം. അപ്പം ഞാനതിലേക്ക് ഒരു 3 പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 15 ചെറിയ ഉള്ളി ഇതേപോലെ വൃത്തിയാക്കി എടുത്തതും ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് നമുക്ക് നല്ലതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. കുറച്ച് വെള്ളം ചേർത്തൊന്ന് അരച്ചെടുക്കാം. ഞാനിത് നല്ലതുപോലെ അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് തക്കാളിയും കൂടെ ചേർത്ത് ഒന്ന് അരച്ചെടുക്കണം. ഞാനുണ്ട് എല്ലാം നല്ലതുപോലെ ഒന്ന് അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. നമുക്കിതൊക്കെ ഒന്ന് കടുവറുത്ത് താളിച്ചെടുക്കണം. ഞാൻ പാൻ ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു സ്പൂൺ വെളിച്ചെണ്ണ നല്ല വേണം. നല്ലതുപോലെ ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ലേശം കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം നമുക്ക് കുറച്ച് പെരിഞ്ജീരകം ഇട്ട് കൊടുക്കാം. അതേപോലെ തന്നെ 2 കരിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ ഒരു 5 അല്ലി വെളുത്തുള്ളി ഇതേപോലെ പൊടിയായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്.
വെളുത്തുള്ളിയുടെ ആ ഒരു പച്ച മണമൊക്കെ മാറിയതിന് ശേഷം നമുക്ക് സവാള ഇട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. വെളുത്തുള്ളിയൊക്കെ നല്ലതുപോലെ ഒന്ന് മൂത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു മീഡിയം സവാളയാണ് എടുത്തിരിക്കുന്നത്, അത് ഇട്ട് കൊടുക്കാം. ഞാനൊരു 3 തക്കാളിക്ക് ഒരു സവാള എന്ന കണക്കിലാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ തക്കാളിയുടെ എണ്ണ എത്രത്തോളം എടുക്കുന്നോ അതിനനുസരിച്ച് സവാള എടുക്കുക. സവാള നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. സവാളയൊക്കെ നല്ലതുപോലെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാൻ ആദ്യമേ കാശ്മീരി മുളക് പൊടിയാണ് ചേർക്കുന്നത്. നമ്മൾ 3 പച്ചമുളക് എടുത്തുകൊണ്ട് നല്ല എരിവ് കാണും. അതുകൊണ്ട് നമ്മൾ എരിവുള്ള മുളക് പൊടി ചേർക്കുന്നില്ല. പൊടി ചേർക്കുമ്പം എപ്പോഴും സ്റ്റൗവിൻ്റെ ഫ്ലെയിം ഒന്ന് കുറച്ച് വയ്ക്കുക. അതേപോലെ തന്നെ ഒരു സ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. 1 2 ചെറിയ സ്പൂൺ, ഈ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്യാം. ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വച്ചിരിക്കുന്ന എല്ലാം കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. തക്കാളിയും കപ്പലണ്ടിയും എല്ലാം കൂടെ ഒന്ന് അരച്ച് വെച്ചില്ല, അതെല്ലാം ഒന്ന് ചേർത്ത് കൊടുക്കാം. ഈ മിക്സിയിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ചിട്ട്, ഞാൻ ഒരു ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചിരിക്കുന്നത്, ഇതും കൂടെ ഒന്ന് ചേർത്ത് ഒഴിച്ചു കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ല, ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. കാരണം ഇത് തക്കാളിയൊക്കെ നമ്മൾ പച്ചയോട് കൂടിയല്ലേ ചേർത്തേക്കുന്നത്. അപ്പോൾ ഒരു പച്ച ചുവ കാണും. അപ്പോൾ അതുകൊണ്ട് അതെല്ലാം ഒന്ന് മാറിക്കിട്ടിയതിന് ശേഷം മാത്രമേ നമുക്കത് എടുക്കാൻ പറ്റൂ. അപ്പോൾ പിന്നെ കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുത്താൽ നല്ലതുപോലെ ഒന്ന് വെന്ത് കിട്ടും. ഞാൻ ശകലം വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് തീ ഒന്ന് കൂട്ടി വെച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം.
നമുക്ക് അടച്ച് വെച്ച് ഒന്ന് വേവിക്കാം. എണ്ണയൊക്കെ ഒന്ന് മേലിൽ തെളിഞ്ഞ് വരുന്നവരെ ഒന്ന് അതാണ് കറക്റ്റ് പരുവമെന്ന് പറയുന്നത്. നമുക്ക് എന്നിട്ട് നോക്കാം. തിളച്ചിട്ടുണ്ട്. നമുക്ക് ഞാനൊരു രണ്ട് പൊടി ഒരു നുറുക്കിയെടുത്ത് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കുകയാണ്. അരച്ച് വേണമെങ്കിലും ചേർക്കാം, ഉണ്ടെങ്കിൽ ചേർത്താൽ മതി, ഇല്ലെങ്കിൽ ലേശം മധുരം പഞ്ചസാര ചേർത്താലും മതി. ലേശം നമ്മളൊരു മധുരത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ, ചെറിയൊരു മധുരത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ ഒന്നും കൂടെ ഒന്ന് അടച്ച് വെക്കാം. നമ്മുടെ തക്കാളി കുറുമ റെഡി ആയിട്ടുണ്ട്. കാണാൻ സാധിക്കും മേളിലൊക്കെ എണ്ണ തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇതാണ് പരുവം. അതേപോലെ തന്നെ വേണമെന്നുണ്ടെങ്കിൽ ശകലം പഞ്ചസാര വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ദോശയുടെ കൂടെ ഇഡലിയുടെ കൂടെ ചോറിന്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു ഡിഷാണ് തക്കാളി കുറുമ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഒരിച്ചിരി മല്ലിയില കൂടിയിട്ടൊന്ന് റെഡിയാക്കി എടുക്കാം. നമുക്ക് ഇതിനകത്ത് കാഷ്യൂനട്ട് കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് അരച്ച് ചേർക്കുന്നത് ഏറ്റവും നല്ല ബെറ്റർ ആയിരിക്കും. അപ്പം പിന്നെ നമുക്ക് പഞ്ചസാര ചേർക്കണമെന്നില്ല. അപ്പം നമുക്കിതൊന്ന് സ്റ്റൗ ഓഫ് ചെയ്യാം. നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. അങ്ങനെ നമ്മുടെ തക്കാളി കുറുമ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണും വരെ ടാറ്റാ.